ദുബായ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് സമ്പന്നതയുടെ ഒരു ചിത്രം തെളിഞ്ഞു വരാം. കൂറ്റൻ കെട്ടിടങ്ങൾ, പാം ജുമേറ, ബുർജ് ഖലീഫ, അങ്ങനെ പണക്കൊഴുപ്പിന്റെ പല ചിത്രങ്ങൾ. അതൊക്കെ മനസ്സിൽ തെളിഞ്ഞു വരാൻ ദുബായ് സന്ദർശിക്കണമെന്ന് പോലുമില്ല. എന്നാൽ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന, റെഡിറ്റും ഇൻസ്റ്റഗ്രാമും ഒക്കെ ശ്രദ്ധിക്കുന്ന ചിലരെങ്കിലും ദുബായെ സംബന്ധിച്ച് ചില പ്രത്യേക കാര്യങ്ങൾ കേട്ടിട്ടുണ്ടാവും. പല ഇൻസ്റ്റഗ്രാം മോഡലുകൾ, സെലിബ്രിറ്റീസ്, പൊളിറ്റീഷ്യൻസ് ഒക്കെ സന്ദർശിക്കുന്ന ആ ദുബായിയുടെ ഒരു ഇരുണ്ട വശത്തെക്കുറിച്ചാണ്, വളരെ വിയേർഡായ ഒരു വശത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ദുബായ് പോർട്ട പോറ്റി എന്ന പേരിൽ ചില വീഡിയോകളും പോസ്റ്റുകളുമൊക്കെ സോഷ്യൽ മീഡിയ സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെടുന്നതും വൈറലാകുന്നതും. പോർട്ട പോറ്റി എന്ന് പറഞ്ഞാൽ പോർട്ടബിൾ ടോയ്ലറ്റ് എന്നതിന്റെ ഒരു കൊളോക്കിയൽ രൂപമാണ്. ഈ പോർട്ടബിൾ ടോയ്ലറ്റിന് ദുബായുമായി എന്താണ് ബന്ധം എന്നല്ലേ ആലോചിക്കുന്നത്? പറയാം. തങ്ങളുടെ റിച്ച് ലൈഫ് സ്റ്റൈലിനെ കുറിച്ച് ലോകത്തോട് വീമ്പ് പറയുന്ന അനവധി ഇൻസ്റ്റഗ്രാം മോഡലുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ദുബായ് പോർട്ട പോറ്റിയിൽ ഉൾപ്പെട്ട ചില ഇൻസ്റ്റഗ്രാം മോഡലുകളുടെ വെളിപ്പെടുത്തലുകളാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഓൺലൈനിൽ ചർച്ചാ വിഷയമാകാൻ കാരണം. അത്യാവശ്യം ഫോളോവേഴ്സ് ഒക്കെയുള്ള ഇൻസ്റ്റഗ്രാം മോഡലുകളെ തേടി ദുബായിൽ നിന്നും ഇൻവിറ്റേഷനുകൾ എത്തിയിരുന്നു. അവിടെ ചെല്ലാനുള്ളതുൾപ്പെടെയുള്ള ചിലവുകൾ ധനികരായ ദുബായ് പുരുഷന്മാർ വഹിക്കും. അവരോടൊപ്പം ചില പാർട്ടികളിൽ പങ്കെടുക്കണം. പ്രതിഫലമായി ലഭിക്കുന്നത് $50,000, $60,000, അങ്ങനെ വലിയ തുകകളും. ഇൻസ്റ്റഗ്രാമിലെ എഡിറ്റ് ചെയ്ത ഫോട്ടോ എന്ന സമ്പത്തിനപ്പുറത്ത് പല മോഡലുകളും അത്ര ധനികരൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ പലരും ഈ ഓഫറുകൾ സ്വീകരിച്ച് ദുബായിലെത്തിയിരുന്നു. അവരെ കൊണ്ട് ധനികരായ പുരുഷന്മാർ പല എഗ്രിമെന്റുകളും ഒപ്പിടുവിച്ചു. ലൈംഗികമായ ഉദ്ദേശങ്ങൾക്കപ്പുറം ഇവരുടെ പല ഫെറ്റിഷുകൾക്കും ഈ മോഡലുകൾ വഴങ്ങിക്കൊടുത്തു. എൻഡ് ഓഫ് the day $50,000 കിട്ടുമല്ലോ. ഇവരിൽ പലരെയും റിച്ച് മെൻ ഒരു ടോയ്ലറ്റ് ആയിട്ട് കണ്ടു എന്ന് പറഞ്ഞാൽ തെറ്റില്ല. അവരുടെ വിചിത്ര ലൈംഗിക മോഹങ്ങളിൽ ചിലത് മോഡലുകളുടെ വായിൽ മലവിസർജനം നടത്തുക, ശരീരത്തിലും വായിലും മൂത്രമൊഴിക്കുക, ചില കേസുകളിൽ അണ്ടർ ഏജ്ഡ് ആയിട്ടുള്ള ആൺകുട്ടികളോട് ബന്ധപ്പെടുക പോലും ഉണ്ടായി എന്നും പറയപ്പെടുന്നു. ആഫ്രിക്കൻ ഇൻസൈഡറിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ദുബായ് പോർട്ട പോട്ടി എന്ന പേരിൽ ചില പരിപാടികൾ നടക്കുന്നതിന്റെ സൂചനകളുണ്ടായിരുന്നു. മോഡലുകളെ ഈ പരിപാടികളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത് പല വിധത്തിലാകാം. ചിലപ്പോൾ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഒരു DM അല്ലെങ്കിൽ dubaiportapotty.top എന്ന വെബ്സൈറ്റ് മോഡലുകളെ റിക്രൂട്ട് ചെയ്തിരുന്നുവെന്നും പറയപ്പെടുന്നു. ഇതിനെക്കുറിച്ച് അറിയാവുന്ന പരിചയക്കാരുടെ നിർദ്ദേശപ്രകാരം ഒരുപാട് കാശുണ്ടാക്കാനുള്ള ഒരു വഴി എന്ന നിലയിൽ പോയവരുടെ കൺഫെഷൻസും നമുക്ക് കാണാൻ സാധിക്കും. 2016 ആയപ്പോഴേക്കും പല ഇൻസ്റ്റഗ്രാം മോഡലുകളും തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ച് രംഗത്തെത്തി.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് 31 വയസ്സുള്ള ഒരു ടിക്ടോക്ക് സ്റ്റാർ തന്റെ ഒരു അനുഭവം പങ്കുവച്ചു. അവർ ആ സമയത്ത് ഒരു ഫ്ലൈറ്റ് അറ്റൻഡന്റ് ആയിരുന്നു. പോർട്ടാ പൊട്ടി സംബന്ധിച്ച ആദ്യകാല വെളിപ്പെടുത്തലുകളിൽ ഒന്നായിരുന്നു അത്. ലൈംസ് എന്ന് പേരായ ആ സ്ത്രീ തന്റെ ഒരു ഫ്ലൈറ്റ് അനുഭവം ഒരിക്കൽ ടിക്ടോക്കിലൂടെ ഷെയർ ചെയ്തു. അതിനു മുമ്പ് തന്നെ പോർട്ടാപ്പൊറ്റി സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ചയായി തുടങ്ങിയിരുന്നെങ്കിലും ഈ 31-കാരിയുടെ വെളിപ്പെടുത്തൽ ഈ വൈകൃത പാർട്ടിയെ സംബന്ധിച്ചുള്ള പലരുടെയും വെളിപ്പെടുത്തലുകളെ ബലപ്പെടുത്തി. ഫ്ലൈറ്റ് അറ്റൻഡന്റ് ആയിരിക്കെ ഒരു ഫസ്റ്റ് ക്ലാസ് യാത്രക്കാരി ഓട്ട് മീൽസും തൈരും ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങളും നിരന്തരം ആവശ്യപ്പെടുകയും ഒറ്റയടിക്ക് അകത്താക്കുകയും ചെയ്യുന്നുവെന്ന വിചിത്രമായ കാര്യം മറ്റൊരു സഹപ്രവർത്തക ഈ 31-കാരിയായ ഫ്ലൈറ്റ് അറ്റൻഡന്റ് ലൈംസിനോട് പറഞ്ഞു. ഇതിന്റെ കാരണം തിരക്കിയ ലൈംസിനോട് ആ യാത്രക്കാരി പറഞ്ഞത്, നിങ്ങൾ വിശ്വസിക്കുമോ എന്നറിയില്ല, എമിറാത്തി പുരുഷന്മാരുടെ ദേഹത്ത് മലവിസർജനം നടത്തുന്നതിന് എനിക്ക് പണം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫൈബർ ഫുഡ് മുഴുവൻ എനിക്ക് അകത്താക്കണം, കാരണം രാത്രിയിൽ അവരോടൊപ്പം ഒരു ബോട്ട് യാത്രയുണ്ട് എന്നാണ്. ചില ഫ്ലൈറ്റ് അറ്റൻഡൻസും ഈ പരിപാടികളിൽ പങ്കെടുക്കാറുണ്ടെന്നും വലിയ ബിസിനസ് മാഗ്നറ്റുകളുടെ ശരീരത്തിൽ വിസർജിക്കാൻ അത്തരം അറ്റൻഡൻസിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കൂടി ലൈംസ് പറഞ്ഞു. ലൈംസിന്റെ ഈ വെളിപ്പെടുത്തലുകൾക്ക് ശേഷം ആ വീഡിയോ വൈറലാവുകയും വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു. ഏതാണ്ട് ഈ സമയത്താണ് ഷനിഫർ എന്നൊരു ടിക്ടോക്ക് യൂസർ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഷനിഫറിന്റെ വീഡിയോയിൽ ഉണ്ടായിരുന്നത് പേര് വെളിപ്പെടുത്താത്ത ഒരു 26-കാരിയായിരുന്നു. ദുബായിലുള്ള സുൽത്താൻ അലി എന്നൊരു ധനികനിൽ നിന്നും അവളെ തേടിയെത്തിയ ഒരു കോൺട്രാക്റ്റാണ് ആ 26-കാരി വായിച്ചത്. $25,000 മുൻകൂറായി നൽകുമെന്നും ബാക്കി 25 ജോലിക്ക് ശേഷം നൽകുമെന്നുമാണ് കോൺട്രാക്റ്റിൽ ഉണ്ടായിരുന്നത്. യാതൊരു പ്രൊട്ടക്ഷനുമില്ലാതെ സെക്സ് ചെയ്യണമെന്നും പിന്നെ പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളും ഒപ്പം 13 വയസ്സുള്ള അയാളുടെ സഹോദരനൊപ്പം ശയിക്കണമെന്നുമായിരുന്നു കോൺട്രാക്റ്റിൽ ഉണ്ടായിരുന്നത്. മറ്റ് വിസർജന സംബന്ധിയായ കാര്യങ്ങളൊന്നും ആ വീഡിയോയിൽ ഇല്ലായിരുന്നെങ്കിലും അണ്ടർ ഏജ്ഡ് ആയ കുട്ടികളെ വരെ ഉപയോഗിക്കുന്നതിന്റെ തെളിവ് അതിൽ നിന്ന് ലഭിച്ചു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ആ വീഡിയോ അവസാനിച്ചത് നന്ദി അലി, എത്രയും പെട്ടെന്ന് നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞാണ്. പിന്നീട് സെയിൻ മുള്ളൻ എന്നൊരു ടിക്ടോക്ക് യൂസറായ സ്ത്രീയും തന്റെ അനുഭവം പങ്കുവച്ചു. ഒരു ഇൻസ്റ്റഗ്രാം മെസ്സേജിന്റെ രൂപത്തിൽ തനിക്കെത്തിയ ഒരു ക്ഷണത്തെക്കുറിച്ചാണ് അവർ വെളിപ്പെടുത്തിയത്. ലണ്ടൻ കേന്ദ്രീകരിച്ചുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഇവരെ ദുബായിലെ ഒരു യാട്ട് പാർട്ടിയിലേക്കാണ് ക്ഷണിച്ചത്. അവരുടെ യാത്രയുടെ സകല ചിലവുകളും വഹിക്കാമെന്നേറ്റ അയാൾ ദുബായിലെ ഒരു പ്രമുഖന്റെ സുഹൃത്താണെന്നാണ് പറഞ്ഞത്. അയാളുടെ ഇഷ്ടം ശരീരത്തിൽ മൂത്രമൊഴിക്കുന്നതായിരുന്നു. സെയിൻ മുള്ളൻ മറ്റുള്ളവർക്ക് ഒരു അവയർനെസ് എന്ന നിലയിൽ ആ മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകൾ ഷെയർ ചെയ്തു. ആ സമയത്ത് തന്നെ ഇത്തരം ലൈംഗിക വൈകൃത വീഡിയോകൾ പലതും ദുബായ് പോർട്ട പൊട്ടി സംബന്ധിച്ചതാണ് എന്ന പേരിൽ പ്രചരിക്കുകയുണ്ടായി. അതിൽ പലതും ഇത്തരം സ്ത്രീകൾ പുരുഷന്റെ വായിൽ വിസർജിക്കുന്നതും പുരുഷൻ സ്ത്രീയുടെ ശരീരം ടോയ്ലറ്റായി ഉപയോഗിക്കുന്നതുമൊക്കെയായിരുന്നു.
ഈ പോർട്ടാപ്പൊട്ടി വെളിപ്പെടുത്തലുകളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇബ്രാഹിം എന്ന പേരിലുള്ള ഒരു അറബ് കോണ്ടന്റ് ക്രിയേറ്ററും രംഗത്തെത്തി. ധനികരുടെ ഇത്തരം വൈകൃത കഥകൾ പലതും ശരിയാണെന്ന തരത്തിലാണ് അയാളും സംസാരിച്ചത്. ശക്തമായ നിയമം ഇവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇത്തരം പ്രവൃത്തികൾ തുടരാനുള്ള കാരണം ഇത് പലതും അതീവ രഹസ്യമായിട്ടാണ് നടക്കുന്നത് എന്നതാണ്. ഒരു വെളിപ്പെടുത്തലിൽ 3 സ്ത്രീകൾ ആളുകൾ അധികമില്ലാത്ത ഒരു വലിയ വീട്ടിൽ പാർട്ടിയുടെ ഭാഗമായി എത്തുകയും പാർട്ടി നടത്തുന്നവരിൽ ഒരാളായ പുരുഷൻ വിസർജിച്ച ബക്കറ്റിൽ നിന്നും 3 ദിവസത്തോളം പാനീയങ്ങൾ അകത്താക്കേണ്ടി വരികയും ചെയ്ത കാര്യം പറയുന്നുണ്ട്. പല ഇൻസ്റ്റഗ്രാം മോഡലുകളും ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പോകുന്നത്. ആരെയും ഫോഴ്സ് ചെയ്ത് ചെയ്യിച്ചതായി പറഞ്ഞിട്ടില്ല. ചിലരൊക്കെ തുടക്കത്തിലെ ധനമോഹത്തിന് പോവുകയും പാതിയിൽ ഇത്തരം വിസർജന പാർട്ടികളിൽ നിന്നും പിന്മാറുകയും ചെയ്തു എന്നൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും സാധാരണക്കാർ പലരും സോഷ്യൽ മീഡിയ മോഡലുകളെ കണ്ടോ അവരുടെ ജീവിതം കണ്ടോ അസൂയപ്പെടാറുണ്ട്, നിരാശപ്പെടാറുണ്ട്. പലരും ജീവിതത്തിൽ നടക്കുന്ന പുറത്ത് കാണിക്കാൻ സാധിക്കുന്നത് മാത്രമാണ് കാണിക്കുന്നത് എന്ന ബോധ്യം വന്നാൽ ഈ പെറ്റി നിരാശയൊക്കെ മാറും. പല ജീവിതങ്ങളും പുറമോടിക്കപ്പുറം ചികഞ്ഞു നോക്കിയാൽ അത്ഭുതപ്പെടുത്തും, അറപ്പുളവാക്കും.